കോടമഞ്ഞ് പെയ്തിറങ്ങുന്ന ഓർക്കാപ്പുറത്ത് കാലാവസ്ഥ മാറുന്ന ഒരു സ്ഥലം വിനോദസഞ്ചാരികൾക്ക് എന്നും പറുദീസ തന്നെയായിരിക്കും. തേയില ചെടികൾക്കും സുഗന്ധവ്യഞ്ജനങ്ങൾക്കുമൊക്കെ നടുവിലായി അടുത്തും അകലത്തും നിന്നെത്തുന്ന കാടിൻ്റെയും കാട്ടുമൃഗങ്ങളുടെയും ഒക്കെ ശബ്ദം കേട്ടിരുന്ന് തീ കായണം. വൈകി ഉറങ്ങിയിട്ട് പല്ലുകൾ കൂട്ടിയിടിക്കുന്ന തണുത്ത വെളുപ്പാൻ കാലത്ത് തേയില ചെടികൾക്കിടയിലൂടെ നടക്കുമ്പോൾ കിട്ടുന്ന ഒരു വൈബ് കേട്ടപ്പോൾ തന്നെ മനസ്സിൽ തോന്നിയോ അവിടേക്ക് പോകണമെന്ന്? അതാണ്. മൂന്നാറിലേക്കോ വയനാട്ടിലേക്കോ ഇത്തരമൊരു വൈബ് തേടി ഒന്ന് പോയാലോ എന്ന് ചിന്തിക്കുമ്പോഴാണ് അടുത്ത് തിരുവനന്തപുരത്ത് തന്നെ അങ്ങനൊരു സ്ഥലം ഒരുങ്ങിയെന്നറിഞ്ഞത്. എവിടെയെന്നല്ലേ? നമ്മുടെ സ്വന്തം Ponmudi യിൽ. Ponmudi യാത്രയുടെ ഇരുപത്തിരണ്ടാം ഹെയർപിന്നിനടുത്ത് ഇതിനു പറ്റിയൊരു സ്ഥലമുണ്ട്. കേട്ടപാടെ വിട്ടു. ഇരുപത്തിരണ്ടാം ഹെയർപിൻ പിന്നിട്ട് കമ്പിമൂട്ടിൽ നിന്ന് വലത്തേക്കുള്ള വഴിയിലേക്ക് തിരിഞ്ഞു. അല്പദൂരം സഞ്ചരിച്ചാൽ Ponmudi യിലെ ഒരത്ഭുതമുണ്ട്, സൂചിക്കൽ പാറ. പാറയ്ക്ക് മുകളിൽ വളർന്നു നിൽക്കുന്ന ആ വൃക്ഷങ്ങൾ ഒത്തിരി പേരുടെ റീൽസുകളിലും വീഡിയോകളിലും നിറഞ്ഞു നിൽപ്പുണ്ട്. കോടമഞ്ഞിന്റെ സൗന്ദര്യം ആസ്വദിച്ച് സൂചിക്കൽ പാറയിൽ നിന്ന് ഞങ്ങളെ കടന്ന് ജസ്റ്റിൻ പോയതറിഞ്ഞില്ല. തിരിച്ചു വന്ന ജസ്റ്റിൻ ഞങ്ങൾക്ക് വഴികാട്ടിയായി. റോഡ് മോശമാണ്. അതിലൂടെ ഞങ്ങൾ സ്വകാര്യ Ponmudi ടീ എസ്റ്റേറ്റിലേക്ക് പ്രവേശിച്ചു. ടാർ കഴിഞ്ഞാൽ കല്ലും മണ്ണും നിറഞ്ഞ പാതയാണ്. ഒരു ഓഫ് റോഡ് ഡ്രൈവ് അനുഭവം. തലസ്ഥാനത്തു നിന്ന് അൻപത്തിയഞ്ച് കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അറുന്നൂറ് അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന Ponmudi estate. ഹിൽ ടോപ്പിൽ നിന്ന് കേവലം അഞ്ഞൂറ് മീറ്റർ മാത്രം താഴെ Ponmudi ടീ estate റിസർവ് വനത്താൽ ചുറ്റപ്പെട്ട പ്രദേശമാണ്. തേയില, കാപ്പി എന്നിവ മാത്രമല്ല, മാംഗോസ്റ്റിൻ, അവോക്കാഡോ, ജാതിക്ക, ഓറഞ്ച് തുടങ്ങിയ വിദേശ പഴങ്ങളുള്ള തോട്ടങ്ങളും കമുക്, ഗ്രാമ്പു തുടങ്ങിയവയും എസ്റ്റേറ്റിലുണ്ട്. പൂർണ്ണമായും പ്രവർത്തിക്കുന്ന ഇവിടുത്തെ തേയില ഫാക്ടറിയിൽ ചായ സംസ്കരണം എങ്ങനെയെന്ന് കാണാം, തേയിലയും വാങ്ങാം. തേയിലയ്ക്കും പ്ലാവ്, പുഴിഞ്ചി തുടങ്ങി അറിയാവുന്നതും അറിഞ്ഞുകൂടാത്തതുമായ ഒരു കൂട്ടം മരങ്ങൾക്കു നടുവിലായി വെള്ള നിറത്തിലുള്ള ഒരു ബംഗ്ലാവ്. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ബ്രിട്ടീഷ് പൗരനായ റിച്ചാർഡ് ആർതർ മൂർ തിരുവിതാംകൂർ രാജാവിൽ നിന്ന് വാങ്ങിയ ഈ എസ്റ്റേറ്റിനും ബംഗ്ലാവിനും ആഴത്തിൽ വേരൂന്നിയ കൊളോണിയൽ പാരമ്പര്യമുണ്ട്.
ബ്രിട്ടീഷ് കാലഘട്ടത്തിലെ ബംഗ്ലാവുകൾ വാസ്തുവിദ്യാ മഹത്വം നിലനിർത്തിക്കൊണ്ട് ആധുനിക സുഖസൗകര്യങ്ങളോടെ ശ്രദ്ധാപൂർവം നവീകരിച്ചിരിക്കുകയാണ്. ആ പഴമ വിളിച്ചു പറയുന്ന അതേ ലുക്കിലാണ് ഇപ്പോഴും കെട്ടിടം. ചീവീടിന്റെ നിർത്താതെയുള്ള വിളിക്കു പിന്നിൽ കാടിന്റെ സംഗീതമുണ്ട്. മയിലടക്കമുള്ള പക്ഷികൾ ഇവിടുത്തെ സ്ഥിരം താമസക്കാരാണെന്ന് തോന്നിപ്പോയി. വളരെ ഭംഗിയുള്ള സ്ഥലത്ത് സമാധാനമായി കുടുംബവുമായോ കൂട്ടുകാരുമായോ ഒക്കെ അടിച്ചു പൊളിക്കാം.
തിരുവനന്തപുരം നഗരത്തിൽ നിന്നും അമ്പത് കിലോമീറ്റർ മാത്രം ദൂരെയുള്ള അതിമനോഹരമായ hill station ആണ് Ponmudi. ഇവിടെ Ponmudi estate ഇൽ പ്രകൃതി അറിയാനും പ്രകൃതിയുടെ മാസ്മരികമായ ഭംഗി ആസ്വദിക്കാനുമായിട്ടുള്ള ഒരവസരമാണ് നിങ്ങൾക്കുള്ളത്. ഇത് സാധാരണഗതിയിലുള്ള ഒരു റിസോർട്ടല്ല. സാധാരണ നമ്മുടെ നഗരങ്ങളിൽ കാണുന്നത് പോലുള്ള ഫെസിലിറ്റിയിലുപരി കാടിൻ്റെ നടുക്ക് ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം താമസിക്കാനുള്ള ഫെസിലിറ്റിയാണ് നമുക്കുള്ളത്. പ്രത്യേകിച്ചും ഈ എസ്റ്റേറ്റിന് വളരെയേറെ പ്രത്യേകതകളുണ്ട്. ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് മുതൽ, അതായത് ഏതാണ്ട് നൂറ്റി എഴുപത്തഞ്ച് വർഷം മുമ്പ് തുടങ്ങിയ തേയില എസ്റ്റേറ്റാണ്. ഇത് തിരുവിതാംകൂർ മഹാരാജാവിൽ നിന്നും ബ്രിട്ടീഷുകാർ വിലയാധാരമായി വാങ്ങി എണ്ണൂറ്റി എഴുപത്തിരണ്ട് ഏക്കർ വരുന്ന ഒരു തേയില, കാപ്പി, ഓറഞ്ച്, ഏലം തുടങ്ങിയ തോട്ടങ്ങൾ അടങ്ങുന്നതാണ്. സവിശേഷമായ ഒരു അനുഭവമാണ് ഇത്. നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ മുഹൂർത്തങ്ങളായിരിക്കും ഇവിടെ നമുക്ക് നൽകാൻ വേണ്ടി കഴിയുന്നത്.
പ്രകൃതിദത്ത കുളങ്ങളിൽ കുളിക്കാൻ നാല് വെള്ളച്ചാട്ടങ്ങൾ, trekking, രാത്രിയിൽ ക്യാമ്പ് ഫയർ, ബാർബിക്യൂ, എന്തു വേണമെങ്കിലുമാകാം. ഒന്നും വിട്ടില്ല. മുകളിൽ നിന്ന് ഒഴുകി വരുന്ന ഒരു ചെറു വെള്ളച്ചാട്ടമുണ്ടിവിടെ. മണിക്കൂറുകൾ ചെലവഴിച്ചിട്ടും എഴുന്നേറ്റ് പോരാൻ തോന്നിയില്ല ഇവിടെ നിന്ന്. എത്തിയതു മുതൽ ഓരോ നിമിഷവും മറക്കാനാവാത്ത ഓർമ്മകളാണ്. സന്ധ്യ മയങ്ങിയിട്ടില്ല. കമ്പിളി പുതച്ചതുപോലെ തണുപ്പ് ശരീരത്തെ വാരിപ്പുണരുന്നു. അതിനെ അവഗണിച്ച് സന്ധ്യ മയങ്ങുന്ന Ponmudi യെ കാണാനിറങ്ങി. സൂചിക്കൽ പാറയ്ക്കടുത്ത് രാത്രിയുടെ സൗന്ദര്യം ആസ്വദിക്കാൻ നിരവധി പേരുണ്ട്. ഇരുട്ടിന്റെ പശ്ചാത്തലത്തിൽ മലയിടുക്കുകളുടെ രാത്രി സൗന്ദര്യം അത് നേരിട്ട് അനുഭവിക്കേണ്ട ഒന്നു തന്നെയാണ്. മൂന്ന് കിടപ്പുമുറികളുണ്ട് പ്രധാന ബംഗ്ലാവിൽ. ഹാളും അടുക്കളയുമൊക്കെയായി ഒരടിപൊളി സെറ്റപ്പ്. ഇരുപതോളം പേർക്ക് ഇവിടെ താമസിക്കാനാകും. നല്ല നാടൻ സ്റ്റൈൽ ഭക്ഷണം കിട്ടും. ഇൻഡിപെൻഡന്റ് വില്ല പോലെ താമസിക്കാൻ പറ്റിയ സ്ഥലങ്ങളും ഇതിനുള്ളിലുണ്ട്. കുറച്ച് Ponmudi തേയിലയും വാങ്ങി ഉച്ചയോടെ തിരികെ ഇറങ്ങുമ്പോൾ മനസ്സിലൊന്നുറപ്പിച്ചു, ഇന്ന് മിസ്സായതൊക്കെ അനുഭവിച്ചറിയാൻ വീണ്ടും വരണം ഇവിടേക്ക്.